Big boss season സിക്സിൻ്റെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമുക്ക് പുതിയതായിട്ട് കാണാൻ പറ്റുന്നതെന്ന് വെച്ചാൽ നോറ യുടെ ബാപ്പ കയറി വന്ന ഒരു സംഭവമാണ്. സത്യം പറയുകയാണെങ്കിൽ നോറ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല എന്താണ് നോറയുടെ ബാപ്പ കയറി വരുന്നു, അങ്ങനെ ഈ ഒരു പരിപാടിക്ക് വരുന്നൊന്നും നോറ ചിന്തിക്കുന്നൊന്നുമില്ല. നോറ കണ്ടപ്പോൾ ആകെ ഷോക്കായി പോയി. നോറയ്ക്ക് ഒന്നും സംസാരിക്കാൻ പറ്റാത്ത ഒരു ഒരവസ്ഥയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അങ്ങനെ എന്താണ് നോറയ്ക്ക് പിന്നെ നോറയ്ക്ക് നോറേൻ്റെ ഫാദർ എന്താ പറയുക, നമ്മൾ എന്താണ് ജാസ്മിൻ്റെ ജാസ്മിനും നോറയ്ക്ക് ഒരേ പ്രായക്കാരാണല്ലോ. അങ്ങനെ ജാസ്മിൻ്റെ ഈ ഫേസും കാര്യങ്ങളൊക്കെ ഒരു സങ്കടം പിടിച്ചൊരു നിൽപ്പൊക്കെ കണ്ടപ്പോൾ നോറൻ്റെ ബാപ്പയ്ക്കൊരു കാര്യം പിടികിട്ടി. അപ്പോൾ നോറൻ്റെ ബാപ്പ പറഞ്ഞു, മകളെ നീ പേടിക്കൊന്നും വേണ്ട, നിൻ്റെ ഫാമിലിയും അടുത്ത് തന്നെ ഇവിടെ എത്തും. അതൊക്കെ അത് പറഞ്ഞപ്പോൾ ആൾക്കൊരു എനർജിയൊക്കെ വന്നു. അങ്ങനെ പെട്ടെന്നൊരു പോക്കൊക്കെ പോയി ചൂലൊക്കെ എടുത്ത് വൃത്തിയാക്കി എല്ലായിടത്തും വൃത്തിയൊക്കെ ആക്കി നല്ല ഒരു രീതിയിലൊക്കെ ആണ് അവിടെ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ.